ഇങ്ങനെ വെച്ചൊരു സാധനമുണ്ട് ഉല്ലാസന്റെ സ്റ്റെപ്പ്. നിങ്ങൾ നോക്കിയോ, എവിടെ ഗാനമേള ഉണ്ടെങ്കിലും പിള്ളേർ കളിക്കും. അതുണ്ടാക്കിയത് മറ്റാരും അല്ല, ഉല്ലാസന്റെ സ്റ്റെപ്പാണ്.
അത് ദാസിൻ്റെ ഒരു ഡാൻസ് കുറച്ചെടുത്ത് അങ്ങോട്ടെറിഞ്ഞ് കുറച്ചെടുത്ത് ഇങ്ങോട്ട്.
തോൽക്കാൻ തയ്യാറല്ല, നമ്മൾ തിരിച്ചു വരും, വന്നിരിക്കും,
അല്ല, അടുത്ത സീസൺ ആകുമ്പോഴത്തേക്ക് സ്റ്റേജിൽ കയറാൻ പറ്റാൻ പറ്റണം പറ്റും ആ അതിനുവേണ്ടിയുള്ള ശ്രമത്തിലാണ്.
പറ്റും, കയറിയിരിക്കും.
എല്ലാവരുടെയും സപ്പോർട്ടാണ് നമ്മളെ വീണ്ടും വീണ്ടും മുന്നോട്ട് വരാൻ ഉള്ള ഒരു പ്രേരകമായ ശക്തി. എന്തോ ഒരു പനി പിടിച്ചിരിക്കുക, പ്രേമപ്പനി.
ഉല്ലാസേട്ടാ എന്ത് പറയുന്നു? ഒരു പനി പിടിച്ചിരിക്കുക, പ്രേമപ്പനി. നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഒരു കലാകാരൻ നമ്മളൊക്കെ ഒരുപാട് പ്രാർത്ഥിച്ച് ഈ ഒരു മനുഷ്യന് വേണ്ടിയിട്ട്, ആ മനുഷ്യൻ്റെ ഒരു തിരിച്ചുവരവാണിത്. പ്രേമപ്പനി എന്ന് പറഞ്ഞ ഒരു ഷോർട്ട് ഫിലിമിലൂടെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഉല്ലാസ് പന്തളം തിരിച്ചു വരുവാണ്. ചേട്ടാ സന്തോഷമാണോ?
സന്തോഷമാണ്. അതിനുശേഷം എനിക്ക് ദൂരദർശനിലൊരു ചെറിയ വർക്ക് കിട്ടിയിട്ടുണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കുന്നു.
വർക്ക് കിട്ടി. അതെ, നമുക്ക് ഏറ്റവും നന്ദി പറയാനുള്ളത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട പ്രേക്ഷകരോടാണ്. അതായത് നമുക്കൊരു വലിയൊരു അവസ്ഥ വന്നപ്പോഴും താങ്ങായും തണലായും പ്രാർത്ഥനാപൂർവ്വം നിന്ന ആ ഏറ്റവും നല്ല പ്രേക്ഷകരോടാണ് എന്നും ചേട്ടൻ കടപ്പെട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചേട്ടൻ്റെ ഷോർട്ട് ഫിലിമായ പ്രേമപ്പനി എന്ന് പറഞ്ഞ ഒരു നല്ല ഷോർട്ട് ഫിലിമാണ് ഇത്.
സുഹൃത്തുക്കൾ,
നിങ്ങൾ ഏറ്റെടുക്കണം, തീർച്ചയായും കാണണം, ഇല്ലേ ചേട്ടാ?
എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള സുഹൃത്തുക്കൾ, മലയാളി പ്രേക്ഷകർ, പിന്നെ വിദേശത്തുള്ള എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ, പ്രവാസികളായിട്ടുള്ള എൻ്റെ സു എൻ്റെ ചങ്ക് സുഹൃത്തുക്കൾ, അവരെല്ലാം എന്നെ പൊന്നുപോലെ എൻ്റെ കൂടെ നിന്നു, എന്നെ ചേർത്ത് പിടിച്ചു.
അതെ, നല്ലവരായ പ്രവാസികൾ.
അതിൽ വളരെ സന്തോഷമാണ് എൻ്റെ വയ്യായ്മയിൽ.
അതെ,
അതുപോലെ തന്നെ ഞങ്ങളുടെ മിമിക്രി അസോസിയേഷൻ മാ മാ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
മാ സപ്പോർട്ടാണ്. എന്തായാലും ഒരു കൂട്ടം ചെറുപ്പക്കാർ ചേർന്നിട്ടാണ് ഈ ഒരു ഷോർട്ട് ഫിലിം നിർമ്മിച്ചിരിക്കുന്നത്. സുൽഫീക്കറാണ് ഇതിൻ്റെ സംവിധായകൻ, ഡയറക്ടർ. നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന മിന്നും താരങ്ങളാണ് ഇതിലൊക്കെ അഭിനയിച്ചിരിക്കുന്നത്.
എൻ്റെ രോഗാവസ്ഥ വെളിയിലറിയാൻ കാരണം ലക്ഷ്മിയാണ്, ലക്ഷ്മി നക്ഷത്രം.
ലക്ഷ്മിയാണ്. അതെ,
അതിനുശേഷമാണ് ആൾക്കാർ ഇത് അറിയുന്നത്.
ചേട്ടൻ അറിയുന്നത്.
എനിക്കത് അറിയത്തില്ലായിരുന്നു.
ഈ ഒരു പ്രേമപ്പനി എന്ന് പറഞ്ഞ ചേട്ടൻ്റെ ഷോർട്ട് ഫിലിം എല്ലാവരും കാണണം. നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം കണ്ട് അതിനെ വിജയിപ്പിക്കുക എന്നുള്ളതാണ്. നല്ല കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ചേട്ടന് ഏറ്റവും കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സഹായം അതാണ്. അപ്പോൾ ഒപ്പം തന്നെ ഈ ഒരു ടീമിനും. ഇപ്പം എങ്ങനെയുണ്ട് ചേട്ടൻ്റെ ഒരു ഹെൽത്ത്?
ആരോഗ്യസ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലോ റിക്കവറിയാണ്. എന്നാലും ഞാൻ പ്രതീക്ഷയുണ്ട്. ഒരു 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 വർഷം കൂടെ വെയിറ്റ് ചെയ്യണം. അടുത്ത സീസൺ ആകുമ്പോഴത്തേക്ക് സ്റ്റേജിൽ കയറാൻ പറ്റാൻ പറ്റണം പറ്റും ആ അതിനുവേണ്ടിയുള്ള ശ്രമത്തിലാണ്.
പറ്റും, കയറിയിരിക്കും. ഓക്കെ,
ലക്ഷ്മി നക്ഷത്ര വീട്ടിൽ വരാറുണ്ടായിരുന്നു. വന്ന് രണ്ട് പ്രാവശ്യം വന്ന് നമ്മുടെ അന്വേഷണങ്ങളൊക്കെ തിരക്കി. എല്ലാ അടിമാലി നെൽസൺ എല്ലാവരും വിളിക്കാറുമുണ്ട്. നോബി ആയാലും അസീസ അസീസൊക്കെ വീട്ടിൽ വന്നായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് ഞങ്ങളുടെ മാ സംഘടന ഒരുപാട് ഹെൽപ്പായിരുന്നു, ഹെൽപ്പായിട്ട് കൂടെ ഉണ്ടായിരുന്നു.
ഹെൽപ്പായിരുന്നു.
ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ട് നമ്മളോട് കൂടെ നിന്ന ആളാണ് പിഷാരടി രമേശ്. ഒരുപാട് നന്ദിയുണ്ട് നമ്മളെ ചേർത്ത് പിടിച്ചതിന്, നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇപ്പോഴും നമ്മൾ ഭയങ്കര സപ്പോർട്ടാണ്. പ്രേമപ്പല്ലി എല്ലാവരും കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, അത് തെറ്റായാലും ഞങ്ങളത് ഉൾക്കൊള്ളാൻ തയ്യാറാണ്.
അതെ,
നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
എൻ്റെ പേര് സുൽഫിഖർ ഇബ്രാഹിം. ഇവിടെ പന്തളമാണ് സ്ഥലം. നമ്മൾ പ്രേമപ്പനിയുടെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഉല്ലാസണ്ണനെ, മലയാളികൾ ഒരുപാട് ആഗ്രഹിച്ച നമ്മുടെ ഉല്ലാസണ്ണനെ തിരിച്ചു വന്നിരിക്കുകയാണ് നമ്മുടെ പ്രേമപ്പനിയിലൂടെ. അതിഗംഭീരമായിട്ടുള്ളൊരു വേഷമാണ്. ഇത് അച്ഛൻ ക്യാരക്ടറാണ്, നമ്മുടെ നായകൻ്റെ അച്ഛനായിട്ട്. നമ്മൾ ഉല്ലാസനിൽ നിന്ന് എന്താണോ പ്രതീക്ഷിക്കുന്നത് അത് അതേപോലെ ഒട്ടും ചോരാതെ തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. അത് ഏറ്റവും വലിയ സന്തോഷമാണ്. അത് തന്നെയാണ് ഈ പ്രേമപ്പനിയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ഞാൻ സതീഷ് കരക്കാടെന്നാണ് എൻ്റെ പേര്. ഇപ്പം ഞാൻ ഈ പ്രേമപ്പനിയിലൊരു ചെറിയ വേഷം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു അമ്പലത്തിൽ ഒരു വർഷം പരിപാടി വെച്ചു. ആ അമ്പലത്തിൽ തന്നെ ഒരു അഞ്ചും ആറും പ്രാവശ്യം ഉല്ലാസനെ വീണ്ടും വിളിക്കും. വീണ്ടും വിളിക്കുന്ന കോമഡി എന്ന് പറഞ്ഞാൽ ആ സ്കിറ്റ് തന്നെ കളിച്ചാൽ മതി എന്ന് പറയും.
മടുപ്പില്ല.
ഒന്ന് ആലോചിച്ച് നോക്കി, അങ്ങനെ ഒരു ആർട്ടിസ്റ്റ് ഇല്ല കേരളത്തിൽ.
അതെ അതെ അതെ
ഏഹ് അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും ഇപ്പോഴും നമ്മൾ ഉല്ലാസൻ്റെ ഒരു സ്കിറ്റ്, പഴയ സ്കിറ്റ് ആയിക്കോട്ടെ, കണ്ടു കഴിഞ്ഞാൽ വീണ്ടും കണ്ടുകൊണ്ടിരിക്കും. അത്രമാത്രം എന്താ തരത്തിലൊരു എന്തോ ഒരു എനർജി ഉള്ളൊരു മനുഷ്യനാണ് ഉല്ലാസ് പന്തളം എന്ന് പറഞ്ഞ ആ വ്യക്തി. അദ്ദേഹത്തിനോട് വർക്ക് ചെയ്യാൻ കഴിഞ്ഞ വലിയ സന്തോഷം. ഇപ്പം അണ്ണൻ്റെ ഒരു അവസ്ഥ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അതിൽ നിന്നൊക്കെ അണ്ണൻ ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ റിക്കവർ ചെയ്ത് വരുന്ന ഒരു സമയമാണ്. അതിപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ അകത്തൊരു ഭാഗമായിട്ട് ഈ ഒരു സംഭവം പറയുമ്പോൾ ഞാനും അവനോട് സംസാരിച്ച് അണ്ണനെ വിളിക്കുക. അപ്പം വലിയ സന്തോഷമായി. അപ്പോൾ അണ്ണൻ ഒരു ചെറിയൊരു സപ്പോർട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയത് വലിയ സന്തോഷമുണ്ട്. കലാകാരനാണ്, എന്നും കലാകാരനായിട്ട് തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യനാണ്.
എൻ്റെ പേര് രഞ്ജിത്ത് കുളനറ എന്നാണ്. തൊട്ടടുത്ത് കുളനറ തന്നെയാണ് സ്വദേശം. കലാഭവൻ മണി, കൽപ്പന, ഇവരുടെയൊക്കെ പ്രത്യേകത അറിയോ, ഓഡിയൻസിനെ പെട്ടെന്ന് പിടിച്ചടക്കും. ഉല്ലാസൻ്റെയും ആ ഒരു പാറ്റേണിലാണ് ഞാൻ കാണുന്നത്. ഇപ്പോൾ ഒരു ഡള്ളായിട്ട് നിൽക്കുന്ന ഒരു സ്കിറ്റ് ഇദ്ദേഹം കയറി വന്നു കഴിഞ്ഞാൽ ഉടനെ അത് പീക്ക് ലെവലിലേക്ക് മേളിലേക്ക് കയറി അടിച്ചടിച്ചടിച്ചടിച്ചും കയറി പോവാം. പിന്നെ കൗണ്ടറുകളുടെ ഉസ്താദ്, ഉല്ലാസൻ്റെ മാനറിസങ്ങൾ, ചിരി, ആ ഡാൻസ്, അണ്ണാ ആ ഒരു ഡാൻസ് അതൊന്നും ഒരിക്കലും മലയാളം മറക്കത്തില്ല. അത് ഞങ്ങൾക്കും പ്രേമപ്പനിയിൽ കിട്ടുന്നതിൽ വളരെ സന്തോഷമാണ്.
പിന്നെ എനിക്ക് പറയാനുള്ള വേറെ കാര്യം എന്ന് പറഞ്ഞാൽ, ന്യൂജൻസ് എവിടെ ഗാനമേള ഉണ്ടെങ്കിലും ഇപ്പോഴത്തെ പിള്ളേർ ആൽഫയെ കൂടെ എല്ലാവരും കാണിക്കുന്ന ഒരു സ്റ്റെപ്പ് ഉണ്ട് ഉല്ലാസമുണ്ട്. അതായത് ഇങ്ങനെ വെച്ചൊരു സാധനമുണ്ട് ഉല്ലാസന്റെ സ്റ്റെപ്പ്. നിങ്ങൾ നോക്കിയോ, എവിടെ ഗാനമേള ഉണ്ടെങ്കിലും പിള്ളേർ കളിക്കും.
അലമ്പണം തോന്നി അവന്മാർ അന്നേ മതി.
അത് അത് അതുണ്ടാക്കിയത് മറ്റാരും അല്ല, ഉല്ലാസന്റെ സ്റ്റെപ്പാണ്.
അത് അതെ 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 എപ്പോഴും ഉർവശി ചേച്ചി കാണുമ്പോൾ പറയും, അയ്യോ ഉല്ലാസിൻ്റെ ഒരു ഡാൻസ് കുറച്ചെടുത്ത് അങ്ങോട്ടെറിഞ്ഞ് കുറച്ചെടുത്ത് ഇങ്ങോട്ടെറിഞ്ഞ്.
ഫുക്രു ഒക്കെ എടുത്തിടയ്ക്ക് ഭയങ്കര വൈറലാക്കിയായിരുന്നു. ആ അല്ല, പക്ഷെ എവിടെ നോക്കിയാലും നിങ്ങൾ നോക്കിയാൽ മതി, എല്ലാ പിള്ളേരും കളിക്കും. അത് ആരും ഉണ്ടാ വേറെ ആരും പോണ്ട, അതിന് ഉപജ്ഞാതാവിരിക്കുന്ന ആള് തന്നെയാണ്.
അണ്ണാ അത് അത് ബോധപൂർവം ചെയ്തതായിരുന്നു, അത് അന്നേരം വന്ന് സംഭവിച്ചായിരുന്നു?
അത് സംഭവിച്ചതാണ്.
സംഭവിച്ചാ?
അത് അന്ന് ഈ സാധനം ചെയ്യുന്ന കോമഡി സ്റ്റാറിൽ വെച്ച് മോഹം കൊണ്ടാൽ എന്ന് പറയുന്നൊരു
ആ
ആ മോഹം
പാട്ടില്ലയോ,
ആ
കൊണ്ട
ആ പാട്ടിനാണ് അത് ചെയ്തത്. അന്ന് ബാലാജി ഉണ്ടായിരുന്നു, നമ്മുടെ സീരിയൽ നടൻ ബാലാജി.
ബാല.
ബാലാജി
ഉല്ലാസണ്ണനാണ് എൻ്റെ ഹസ്ബൻഡായിട്ട് ഇതിൽ അഭിനയിക്കുന്നത്. അത് തന്നെ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
എന്നെ സംബന്ധിച്ച് എൻ്റെ ആദ്യത്തെ ഷോർട്ട് ഫിലിമാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനൊരു അവസരം ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റിൻ്റെ കൂടെ ലഭിക്കുക എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യം. അപ്പോൾ എല്ലാവരും പ്രേമപനി സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ ടീമിനെ, ഉം, ഉല്ലാസേട്ടൻ്റെ തിരിച്ച് വരവിനെയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതെ ആഘോഷമാക്കുക.
ആഘോഷമാക്കുക.
എല്ലാവർക്കും ഇനിയും പുതിയ പുതിയ കൗണ്ടറും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഉല്ലാസേട്ടൻ തിരിച്ചു വരുന്നതായിരിക്കും.
നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഉല്ലാസണ്ണന് ഇതുവരെ കൊടുത്തിട്ടുള്ള എല്ലാ സപ്പോർട്ടും നമ്മുടെ പ്രേമപ്പനിക്കും തരണം. ഉല്ലാസണ്ണനുള്ളതുകൊണ്ട് നമ്മുടെ സാധനം ഹിറ്റാണെന്ന് നമുക്കറിയാം. നമുക്ക് ആ ഒരു പ്രതീക്ഷയും എല്ലാ സന്തോഷവും എല്ലാം ഉണ്ട്. എങ്കിലും റിക്വസ്റ്റ് പോലെ ഞാൻ പറയുന്നു, ആപ്പിൾ ഗ്രീൻ സ്റ്റോറീസ് എന്ന് പറഞ്ഞ ചാനലാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഞങ്ങളെ കാണുക, പ്രോത്സാഹിപ്പിക്കുക എന്ന് കരുതി ഞങ്ങളെ പൊക്കി അടിക്കുകയൊന്നും വേണ്ട.
എന്തായാലും നമ്മൾ ചേട്ടൻ വേണ്ട, ഉള്ളത് പറയാ.
നല്ല കറക്റ്റായിട്ടുള്ള അഭിപ്രായം എഴുതിയിട്ടാണ്.